നമ്മളിൽ അധികം പേർക്കുണ്ടാവില്ലേ രാവിലെ തന്നെ ഇതുപോലെ എന്തെങ്കിലും ഒരു മെനക്കെട്ട പണി കിട്ടണ ചില ദിവസങ്ങൾ. അങ്ങനെ ഒരു ദിവസത്തെ ഒരു day in my life video ആണ് കേട്ടോ ഇന്ന് ചെയ്യണത്. അത് മാത്രമല്ല ഹസ്ബൻഡ് വീട്ടിലില്ല, ഒരു പുറത്ത് പണിക്ക് പോയൊരു സമയത്ത് ഒരുവിധം കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മളൊരുപാടായല്ലോ day in my life video അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഇനിയിപ്പോൾ നോമ്പൊക്കെ വരില്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇൻഷാല്ലാ നമുക്കിനി ഇത് കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോക്കിട്ടോ. അപ്പോൾ ഇൻട്രോയിൽ ഞാൻ പറഞ്ഞില്ലേ രാവിലെ തന്നെ 8ൻ്റെ പണി കിട്ടിയൊരു കാര്യം, അത് ഇതാണ് കേട്ടോ. നമ്മൾ തലേദിവസം ഇതേപോലെ എന്തെങ്കിലും മാവൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ആശ്വാസത്തിലാവുമല്ലോ കിടക്കുക. രാവിലെ ഞാൻ നീറ്റ് നേരായിട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്നുള്ളത്. അപ്പോൾ അത് എന്നാൽ രാവിലെ നീറ്റിട്ട് ആ ഒരു ആകാംക്ഷ ഉണ്ടാവും, എന്തായി പൊങ്ങിണോ നന്നായിണോ എന്നറിയാല്ലേ. അതുപോലെ വന്ന് നോക്കിയപ്പം കണ്ടൊരു കാഴ്ചയാണത്. കുറച്ച് മാവേ ഉള്ളായിരുന്നു, ആ പാത്രത്തിക്കുള്ളതൊക്കെ ഉള്ളൂ. പക്ഷേ സംഭവിച്ച പുതിയ ഈസ്റ്റേന് അപ്പോൾ നല്ല രീതിക്ക് തന്നെ അത് പൊങ്ങിയെന്നാണ് തോന്നണത്. പിന്നെ അതുമല്ല അതിൽ ചോറ്, പിന്നെ എന്താ നമ്മളെ തേങ്ങാവെള്ളം ഇതൊക്കെ ആഡ് ചെയ്തിനി. അതെല്ലാം കൂടെ ചേർന്ന് നല്ലൊരു രാസപ്രവർത്തനം തന്നെ അവിടെ നടന്നതിൻ്റെ ഫലമായിട്ട് ഒക്കെ ചിന്തി എനിക്ക് രാവിലെ തന്നെ നല്ലൊരു പണിയും കിട്ടി. അത് മാത്രമല്ല ബാക്കിയുള്ളതൊക്കെ കൂടെ മിക്സ് ചെയ്ത് മാവൊക്കെ റെഡിയാക്കി വന്നിട്ട് അപ്പം ആ ഒരു വിചാരിച്ച പെർഫെക്ഷനും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ എന്തായാലും രണ്ടപ്പമൊക്കെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ വലിയ മോക്ക് മദ്രസ ഉണ്ട്. അപ്പോൾ അപ്പച്ചട്ടി അവിടെ ചൂടാൻ വെച്ചിട്ട് നമ്മൾ കെറ്റിലിൽ ചായക്കുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കെറ്റിലിൽ ചായ വെച്ചാൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ. പിന്നെ നമ്മൾ ഇതേപോലെ മോട്ടർ വെള്ളം അടിക്കുമ്പോൾ ഫ്രഷ് വാട്ടർ എടുത്തൊക്കെ ഉണ്ട്, അതിനാണ് ചായക്ക് വെള്ളം എടുക്കണത്. അപ്പം അതവിടെ നന്നാവട്ടെ. അപ്പോഴേക്കിന് നമ്മൾ ആ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ കറി എന്ന് പറയുന്നത് തലേദിവസത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് പുറത്ത് വെച്ച് അതൊന്ന് ചൂടാക്കി അപ്പമാണ് ഇന്ന്. എന്നാൽ പെട്ടെന്ന് പണി ചെയ്യുമല്ലോ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ്. എന്തായാലും അപ്പം ഒന്ന് ഒഴിച്ച് നോക്കാം. കുഴപ്പമില്ലാത്ത രൂപത്തിൽ ഹോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാലും നല്ല ഹോൾസ് വന്ന് സെൻറ്റർ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ആ ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, അതൊന്നും ലാസ്റ്റിക്ക് കിട്ടിയില്ല. അതിപ്പോൾ മേലിൽ നിന്നുള്ള മാവ് ഒഴിക്കുമ്പോൾ നല്ല വൃത്തിയിൽ കിട്ടും. ലാസ്റ്റിക്ക് നല്ല കട്ടിയായി പോയിണ്ടായിന് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ടപ്പം മോളെ പറഞ്ഞേക്കാനും വേണ്ടിയിട്ട് ഓക്കും വേണ്ടിയിട്ട് പെട്ടെന്ന് ചുട്ടെടുക്കുകയാണ്. പിന്നെ കറി ഐസാണ്, എന്നാലും പെട്ടെന്ന് തന്നെ ചൂടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതപ്പുറത്ത് വേറൊരു ചട്ടി വെച്ചാണ്. ഇത് പഴയ വെള്ളപ്പത്തിൻ്റെ ചട്ടിയാണ് കേട്ടോ. അത് നല്ല കുഴിയായിട്ട് അത്ര വൃത്തിയിലൊന്നും കിട്ടിയില്ല. അപ്പം പിന്നെ ഞാൻ ഇതേപോലെ എന്തെങ്കിലും ചൂടാക്കാനൊക്കെ എടുക്കും.
അപ്പോൾ ഇപ്പോൾ കറി വയ്ക്കാൻ നോക്കുമ്പോൾ നല്ല കട്ടിയായി കിടക്കല്ലേ, ഫ്രീസറിൽ ഐസായിണ്. അപ്പോൾ കുറച്ച് നേരം അതിൻ്റെ മേലെ ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ ആവിയൊക്കെ ഒന്ന് കയറിയപ്പോൾ പിന്നെ പാത്രം ഒരുക്കൊന്നുമില്ല കേട്ടോ. അത് നമ്മളെ PP5-ൻ്റെ പാത്രമാണ്. അപ്പോൾ അത് അതിക്ക് ചാടിയതിൻ്റെ ശേഷം പിന്നെ അതും ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തു. അപ്പോൾ ലിനു ഇതാ മദ്രസക്കൊക്കെ പോകാൻ റെഡിയായി വന്നാണ്. അവൾ ചായ കുടിക്കുകയാണ്. കറിയൊക്കെ വെറുതെ ചൂടാക്കി എന്നല്ലാതെ ഒക്കെ കറിയൊന്നും വേണ്ട വേണ്ട, അപ്പം അങ്ങനെ കടിച്ചെന്ന് ചായ കുടിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ 7ാം ക്ലാസ്സിലാണ് കേട്ടോ അവൾ പഠിക്കണത്. ഇപ്പം പൊതുപരീക്ഷ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് ഞാൻ ഈ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഹസ്ബൻഡ് ഇവിടെ ഇല്ലാത്തൊരു ടൈമിലെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓളെ രാവിലെ തന്നെ മദ്രസക്ക് കൊണ്ടാക്കി കൊടുക്കുകയാണ്. ഇക്ക ഇവിടെ ഉള്ള സമയത്താണെങ്കിൽ ഓല തന്നെയാണ് കൊണ്ടയാക്കൽ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നവർക്കറിയാം ഹസ്ബൻഡ് കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ്, വാർപ്പിൻ്റെ ഒക്കെ പരിപാടിയാണ്. അപ്പോൾ ചില സമയത്ത് എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് അങ്ങനെ വയനാടൊക്കെയാണ് അധികം ഉണ്ടാകല്, റിസോർട്ട് വർക്ക് അങ്ങനത്തതൊക്കെ. അപ്പോൾ അവിടെ സ്റ്റേ ചെയ്യേണ്ട സാഹചര്യമൊക്കെ വരികയാണെങ്കിൽ ഒരു 1 വീക്കൊക്കെ ചിലപ്പോൾ നമ്മൾ വീട്ടിലിങ്ങനെ ആവേണ്ടത്. അപ്പോൾ ആ സമയത്തുള്ളൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഷൂട്ട് ചെയ്ത് വെച്ചതേനി, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യണമെന്ന് മാത്രം. പിന്നെ ഇതാ എന്തായാലും മദ്രസിലെത്തി കേട്ടോ. അങ്ങനെ മദ്രസിലൊക്കെ കൊണ്ടാക്കി തിരിച്ച് വന്നപ്പോഴേക്കും നേരെ ഇങ്ങനെ പരപരാ വെളുത്ത് വരുന്നുള്ളൂ. ഇപ്പോൾ ഒരു ഗ്ലാസ് കാൽച്ചായം കൊണ്ട് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. ഇത് ലേശം ഒന്ന് റാഹത്തിലിരുന്ന് അങ്ങോട്ട് കുടിച്ചാലേ നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഊർജ്ജം കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം അങ്ങനത്തെ ഡയറ്റും കാര്യങ്ങളൊന്നും നോക്കില്ല. അല്ലെങ്കിൽ രാവിലെ വേറെ എന്തെങ്കിലും വെള്ളം, ഇപ്പോൾ സ്ലിം ടീ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇട്ട വെള്ളം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കല്. പിന്നെ പാലുണ്ടായപ്പോൾ ചായ ഇട്ടു. ഇനി ആണ് വലിയ ടാസ്ക്, മോനെ എണീപ്പിച്ച് മദ്രസ് പറഞ്ഞേക്കണം, ചായയും കടി ആയിണ്. അപ്പോൾ ഇന്ന് പാലപ്പായ കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുമല്ലോ. അപ്പോൾ അതും കറിയും ഒക്കെ റെഡിയാണ്. അവനെ പറഞ്ഞേക്കണം. ബുക്കൊക്കെ തീർത്ത് വെച്ചിനോ? പെൻസിലോ? പെൻസിൽ വലിയ പെൻസിൽ അകത്ത് വാങ്ങിച്ചോ?
അറബിയുള്ള വലിയ മൈക്കവറുള്ള പെൻസിലോ അത് താത്ത കുറിപ്പിച്ച് കുറിപ്പിച്ച് ചെറുതാക്കി.
ഇതൊക്കെ ഇല്ല,
ഉണ്ടല്ലോ.
മുടി ചീകണം,
ഏ
മുടി ചീകണം. അപ്പോൾ വെച്ചോ.
ചായ കുടിക്ക്, കുറച്ച് ചായ കുടിച്ചാ. ഈ ഇടയ്ക്ക് കയറിയിരിക്ക്. ആരാ എന്നോട് ഇപ്പം എന്നെ നീക്കാൻ പറഞ്ഞത്? കുറച്ച് കഴിഞ്ഞിട്ട് നീച്ചാ പോരെ ഇനി.
ആൾക്ക് മദ്രസക്ക് പോവാനാ അല്ലേ? അതെന്തിനാ?
മോളെങ്ങനെയാണെ മദ്രസ്ക്ക് ചേർത്തേണ്ടി വരും. കറി വേണമെങ്കിൽ കുറച്ച് ശരിക്കും വന്നിട്ട് കുടിക്കട്ടോ. കടിയപ്പ് വേണോ? അത് മുട്ടിക്കേ ചുരുളമുടിയാ, ചുരുളമുടി അല്ലേ? ആ വീട്ടിൽ ഉറക്ക് കഴിഞ്ഞിട്ടില്ല എൻ്റെ. ചായ കുടിച്ചാ? അപ്പോൾ വേണമെങ്കിൽ മുറിച്ചിട്ട് തരണോ? അപ്പോൾ കുട്ടികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള day in my life ചെയ്തൂടെ അങ്ങനെയൊക്കെ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. കുറേ ഇപ്പം അങ്ങനെ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, പ്രത്യേകിച്ചൊന്നും ഇല്ലാതെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തിടണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങളൊക്കെ ആവശ്യപ്പെട്ട പ്രകാരം ചെറിയൊരു ഭാഗമൊക്കെ അങ്ങനെ ഉൾപ്പെടുത്തിയാണ്. അങ്ങനെ ഓലൊക്കെ മദ്രസക്കൊക്കെ പറഞ്ഞയച്ച് പിന്നെ ലിയക്കുട്ടീനെ അംഗൻവാടിയിലൊക്കെ കൊണ്ടയാക്കി വന്നതിൻ്റെ ശേഷമുള്ള പരിപാടിയാണ് കേട്ടത്. ഇത് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇത് ചെയ്യണതിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ട് ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ഉള്ള ഒരു ഓർഡറാണ്. എൻ്റെ ഫ്രണ്ട് തന്നെ തന്നെയാണ്. അപ്പോൾ ആ ദിവസം അവർക്ക് ഡെലിവറി ആവാനും വേണ്ടിയിട്ട് ഇന്ന് എന്തായാലും ഇത് പോസ്റ്റ് ചെയ്യണം, കൊറിയർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രെയിം ഞാൻ പ്രിൻ്റ് എടുത്തൊക്കെ നേരത്തെ തന്നെ കൊണ്ടുവന്നു. ഇനി പുറത്തുനിന്നാണ് പ്രിൻ്റ് എടുക്കൽ, എൻ്റെ പ്രിൻ്ററൊന്നുമില്ല. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചാണ് ഫ്രെയിമൊക്കെ വാങ്ങി, പക്ഷേ അത് സെറ്റ് ചെയ്യാണ്ടായിനി. അപ്പോൾ അത് പാക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. 2 ഫ്രെയിം ഉണ്ടായിന് കേട്ടോ. ഒന്ന് ഒരു ഉമ്മാൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള ഫ്രെയിം ഒരപ്പാക്ക് ഗിഫ്റ്റ് കൊടുക്കാനും വേണ്ടിയിട്ടുള്ള, പിന്നെ ഓലൊരു വെഡ്ഡിങ് ആനിവേഴ്സറീൻ്റെത് ഒരു ഫ്രെയിമാക്കി, ഒരു ഫാമിലി ഫ്രെയിം ഇനി. അത് ഒരു വെഡ്ഡിങ് ഫോട്ടോ ഇനി ഓല് തന്നത്. അതിന് ബ്രൈഡിനെ ഒഴിവാക്കിയിട്ട് ഓലെ മാത്രം സെറ്റ് ചെയ്തായിട്ട് അങ്ങനെ നല്ല രണ്ടും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്ത് തോന്നുന്നുണ്ട്. നല്ല ഫീഡ്ബാക്കൊക്കെയാണ് ഓല് തന്നത്. അപ്പോൾ നമ്മൾ ഇടയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അതൊക്കെ സെറ്റ് ചെയ്യാണ് ഈ കാണുന്നത്. ഒരുപാട് ഓർഡേഴ്സൊന്നും അത്ര വിപുലമായിട്ട് കൊടുത്തിട്ട് ചെയ്യുന്നില്ലെങ്കിലും ആരെങ്കിലും ഇതേപോലെ ചെയ്ത് തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാനങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനി എന്തായാലും സ്കൂൾ ഓപ്പണിംഗ് അല്ലേ വരുന്നത്, അതിൽ നെയിം സ്ലിപ്പ് ചെയ്യണം വിചാരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തിട്ടുണ്ടായിനി. ഒരുപാട് എൻക്വയറീസും ഒരുപാട് ഓർഡേഴ്സൊക്കെ നിങ്ങളിൽ നിന്ന് പലരിലും തന്നിട്ടുണ്ടായിനി. നെയിം സ്ലിപ്പ് എന്ന് പറയുമ്പോൾ കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ വെച്ചിട്ട് ഉള്ള പേരൊക്കെ അടിച്ചിട്ടുള്ള നെയിം സ്ലിപ്പാണ് ചെയ്ത് കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മാഷാ അല്ലാ അത്യാവശ്യം നല്ല ഓർഡേഴ്സ് ഉണ്ടായിനി. വെറുതെ അങ്ങോട്ട് മൊബൈൽ വെച്ചിട്ട് തുടങ്ങിയാണ് കേട്ടോ. ഇപ്രാവശ്യം എനിക്ക് ലാപ്ടോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു 300 350 350ഓളം കുട്ടികളുടെയൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അറൗണ്ട് ഒരു അത്രയൊക്കെ വരും.
പിന്നെ എല്ലാവരും നല്ല ഫീഡ്ബാക്ക് ഇനി തന്നത്, നല്ല ക്വാളിറ്റി പേപ്പറിലൊക്കെ ആയിട്ട്. പിന്നെ ഇത് ഒരു വർഷത്തിന് യൂസ് ചെയ്യാനുള്ളതല്ലേ, അപ്പം അതിനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും അതേപോലെ ഒക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ മുൻകൂട്ടി ഓർഡർ അറിയിച്ചോളൂ കേട്ടോ. ഞാൻ നമ്പർ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വീഡിയോയിൽ കൊടുക്കുന്നില്ല, ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റിലോ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ വാട്സപ്പ് നമ്പർ. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്താലും മതി. റമീസ് സിഗ്നേച്ചറാണ് ഇൻസ്റ്റ ID. അപ്പോൾ വർത്തമാനത്തിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ റണ്ണായില്ലേ, ഒക്കെ പാക്ക് ചെയ്തു. അത് കൊറിയർ ചെയ്യാനും വേണ്ടിയിട്ട് പോയിട്ടോ, അരീക്കോട് കൊറിയർ ചെയ്യാനും വേണ്ടിയിട്ട് പോയി. അപ്പോൾ വീട്ടിൽ മക്കളൊക്കെ സ്കൂളിലും നഴ്സറിയിലൊക്കെ പോയല്ലോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടും ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇത് നല്ലൊരു വെജിറ്റേറിയൻ ഫുഡാണ് കേട്ടോ. അതിൽ മീനുണ്ട്, അല്ലാതെ ഒരു 60 രൂപക്ക് കിട്ടുന്ന നല്ലൊരു സദ്യ അരീക്കോട് ഒരു ഷോപ്പിൽ നിന്നാണ്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയിട്ടുള്ള പരിപാടിയാണ് നെല്ലിക്ക ഉപ്പിലിടാൻ കേട്ടോ. അപ്പോൾ പോരുമ്പം ഗുഡ്സിൽ കിലോ 40 റുപ്യ എന്ന് പറഞ്ഞിട്ട് നല്ല വലിയ നെല്ലിക്ക കേട്ടോ. നമ്മൾ 5 രൂപക്ക് വാങ്ങുന്നതിൻ്റെ ഡബിൾ ഉണ്ടാവും, അത്രയും വലിയ നെല്ലിക്ക. അത് കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ കുട്ടികളൊക്കെ വൈകുന്നേരം വരുന്നതിൻ്റെ മുന്നേ തന്നെ പെട്ടെന്ന് ഉപ്പിലിട്ട് എവിടെയെങ്കിലും ഒന്ന് പാത്ത് വെക്കുക, അതായത് ഒളിപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് തന്നെ ഇട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതാവണേൻ്റെ മുന്നേ തന്നെ ഒക്കെ ആ ടേസ്റ്റിൽ തിന്നാൻ കഴിയൂല. അപ്പോൾ വിചാരിച്ചായിട്ട് ഒരു വരുന്നതിൻ്റെ മുന്നേ പെട്ടെന്ന് വെള്ളത്തിലാക്കി വെച്ചതാണ്. ഇനി നമുക്ക് തേങ്ങയിലൊരു പരിപാടിയായിട്ടാണ് തുടങ്ങിയാലോ. അപ്പോൾ അത് തേങ്ങ ഒക്കെ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഇവിടെ പൊളിച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് പൊളിച്ചിട്ടിട്ടുള്ളൂ. ഇതിൻ്റെയൊക്കെ തുപ്പ് കളയണം, ആട്ടാനുള്ള തേങ്ങയാണ്. അപ്പോൾ ഇതിലുണ്ടില്ലേ മുളച്ച തേങ്ങകൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചിരുന്നായിട്ട് ഇങ്ങനെ കണ്ടോ അതിൻ്റെ തുപ്പൊക്കെ കളഞ്ഞ് മൊട്ടാക്കി വൃത്തിയാക്കി വെച്ചാണ്. പിന്നെ ഇതാ കളഞ്ഞ തുപ്പ് പിന്നെ കുറച്ച് ഇതേപോലെ വെട്ടി വെച്ചു കേട്ടോ. അപ്പോഴാണ് ഞാൻ എന്നാൽ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഈ വെട്ടിയിൽ തന്നെ മുള ഉള്ളത് ഉണ്ടായിനി കണ്ടില്ലേ, അതിൻ്റെയൊക്കെ റൗണ്ട് പൊങ്ങെടുത്ത റൗണ്ടാണ്. ഇതിലതാ പൊങ്ങുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട് അപ്പം ഇനി ബാക്കിയുള്ളതും കൂടി പണിയെടുക്കണേ നമുക്ക് നോക്കാം. കേട്ടോ പൊങ്ങ് എൻ്റെ ഇടയിൽ ഒരു കൊട്ടത്തേങ്ങ ഉണ്ടായിനി, അത് മണ്ണാവണ്ട വിചാരിച്ച് സൗന്തി കിട്ടാണ്. പൊങ്ങ് ഉണ്ടല്ലേ, ഫുള്ളായിട്ട് കിട്ടിയ പൊങ്ങുകളാണ്. ഒരു പാത്രത്തിൽ ഇതേമാതിരി എടുത്തൊക്കെ ഉണ്ട്. ഇനി എത്ര എണ്ണം ഉണ്ട് അറിയില്ല. ഏതായാലും ഇനി ബാക്കിയുള്ള ക്ലീൻ ആക്കട്ടെ. ഇത് മുളയില്ലാത്ത തേങ്ങയാണ്. ഇതിനെ ഞാനിങ്ങനെ തൊപ്പ കളഞ്ഞ് വെക്കണേ ഉള്ളൂ. ഇത് വെള്ളം എടുക്കണം ഇതിൻ്റെ, അപ്പം അതിന് പിന്നെ പൊട്ടിക്കാം. ഇത് ഇതിൻ്റെ ഇടയിൽ കൂടെ പൊട്ടിച്ചാൽ ഇവിടെ ആകെ വെള്ളമാവും. ഇതിങ്ങനെ ചകിരി കളഞ്ഞാട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതിന് മുള കാണാണ്ട് ഇത് പൊട്ടിച്ച് നോക്കാം. ഇതിൽ കുറച്ച് വെള്ളമുണ്ട് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് റെഡി ആയിട്ടില്ലെങ്കിൽ ഇവിടെ അങ്ങനെ കുത്തിയാൽ നമുക്ക് കൊപ്രക്ക് ശരിക്കും വെക്കാൻ കഴിയില്ല. ഇതിൻ്റെ ഈ കണ്ണിൻ്റെ ഭാഗം നല്ലോണം കളഞ്ഞു കൊടുക്കുക. ഇങ്ങനെ കൊത്തി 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 ആ തേങ്ങാ കണ്ണുള്ളിൽ കാക്കുക. ഇനി ഒന്ന് പൊട്ടിച്ച് നോക്കാം.
ഏകദേശം കൊട്ടത്തേങ്ങ ആയിന്ന് തോന്നുന്നുണ്ട്. അയ്യോ മുറിഞ്ഞി. അല്ല കിട്ടിട്ടോ, കണ്ടേ കണ്ടില്ലേ, ഇത് കലയിൽ കിട്ടി. നമുക്ക് മെല്ലെ അങ്ങോട്ട് വെക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെ നടു മുറിയാതെ പൊട്ടാതെ ഫുള്ളായിട്ട് കിട്ടുമോ നോക്കാം. ഇങ്ങനത്തെ പൊങ്ങണ്ടില്ലേ, ഇങ്ങനെ തരിതരിയുള്ള ഇത് ഭയങ്കര ടേസ്റ്റി കറക്റ്റ് കൊട്ട തേങ്ങ അതിൻ്റെ ഉള്ളിലത്തെ കാര്യം. ഇതിൻ്റെ തേങ്ങൻ്റെ വെള്ളം ഫുള്ള് ഇത് കുടിച്ചിട്ടുണ്ടാവും. തേങ്ങ വളരെയധികം കട്ടിങ് കുറഞ്ഞിട്ടുണ്ടാവും. കയമ്പ് കണ്ടോ, ഫുള്ളായിട്ട് വൃത്തിയിൽ കിട്ടി. അടക്കട്ടെ. തേങ്ങ ഉണ്ടോ, കുറച്ച് വെള്ളമുള്ള തേങ്ങയാണ്, പിന്നെയും കിട്ടാൻ ഒരു പ്രയാസം ഉണ്ടാവും. പക്ഷേ ഇതിനുള്ള പ്രശ്നം എന്താ വെച്ചാൽ കയമ്പൊക്കെ കട്ടി കുറഞ്ഞിട്ടുണ്ടാവും. നല്ല തേങ്ങയാണ്, വെളിച്ചെണ്ണ കുറയും, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഇനി വേറെ നോക്കല്ലേ. ഇതേമാതിരി ഇതൊക്കെ പണിയെടുക്കാണ്ട്. ഓ എത്ര കൊത്താ കൊത്തണ്. ഇതും നടു പൊട്ടിയിട്ടുണ്ട്, കിട്ടുമോ നോക്കാം ഒരുമിച്ച്. ഇത് പോയി, ഇത് കയ്യിൽ നിന്ന് പോയി. പൊങ്ങുണ്ട്, പക്ഷേ ഫുള്ള് കിട്ടിയില്ല. കുഴപ്പമില്ല, ഇത് നമുക്ക് സ്പൂണോണ്ട് കോരിയെടുക്കാം. ഇതൊക്കെ വലിയ പൊങ്ങായിരുന്നു തേങ്ങൻ്റെ ഉള്ളു ഫുള്ള് സ്പൂണോണ്ട് കോരിയാൽ മതി, എന്നാൽ പകുതി വൃത്തിയിൽ കിട്ടും. അപ്പം സാമഗ്രികൾ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം ഒന്ന് ഇളക്കിയെടുത്തു. കിട്ടി. പൊടി വിടണ്ട, നല്ല രസമുണ്ട്. ഇതിലുണ്ടില്ലേ കുഞ്ഞു പൊങ്ങ്, ഇങ്ങനത്തെ പൊങ്ങും ഭയങ്കര ടേസ്റ്റാണ്. ചെറുതല്ലേ, കണ്ടോ കുഞ്ഞു പൊങ്ങ്. അപ്പോൾ സാധാരണ ഇവിടെ നോമ്പിനാണ് കൊപ്പര വെളിച്ചെണ്ണയൊക്കെ ആട്ടൽ, ഒരു വർഷത്തേക്കുള്ളത് അങ്ങനെ അങ്ങോട്ട് സെറ്റാക്കി വെക്കലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ തേങ്ങ വെട്ടണ വീഡിയോ ആ ദിവസത്തെ അല്ല കേട്ടോ, വേറൊരു ദിവസത്തെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താണ്. അന്ന് ഹസ്ബൻഡ് ഉണ്ട്, കുറച്ച് നേരം ഞാൻ ഒറ്റയ്ക്ക് ചെയ്തു. പിന്നെ ഓല് വന്നതിൻ്റെ ശേഷം ഓല് കൂടിയും കൂടി കുട്ടികളും എല്ലാവരും കൂടി ചേർന്നിട്ടാണ്. അപ്പോൾ തേങ്ങ വെട്ടുമ്പോൾ ഒരുപാട് പൊങ്ങ് ഇങ്ങനെ കണ്ടപ്പോൾ എന്നാൽ അതൊരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. പിന്നെ സാധാരണ ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, സാധാ തേങ്ങ തന്നെയാണ് ഇവിടെ ഉണ്ടാവലുള്ളൂ. ഇത് ഈ വർഷം എന്താ പറ്റി വെച്ചാൽ പറ്റ വില കുറഞ്ഞിനല്ലോ തേങ്ങക്ക്. ആ ടൈമിൽ ഒക്കെ എടുത്തു. ആദ്യം അവിടുന്ന് നനഞ്ഞ തേങ്ങയൊന്നും വലിച്ചിട്ട് കൊടുത്തുനിന്ന് അവിടുന്ന് പിന്നെ നമ്മൾ പോർച്ചിൽ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് മുളച്ചതാണ്. അപ്പോൾ പിന്നെ വില കൂടിയ ടൈമിൽ ഇനി മുളച്ച തേങ്ങ കൊടുക്കണ്ട വെച്ചിട്ട് അങ്ങനെ ആട്ടാന്ന് വിചാരിച്ചാണ്. പക്ഷേ വെളിച്ചെണ്ണൊക്കെ ആയിട്ടോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അപ്പോൾ അതാ ഫസ്റ്റത്തെ ദിവസം കുറച്ച് തേങ്ങ വെട്ടിയിട്ടുള്ളൂ. ഇനി പിന്നെ നേരെ രാത്രിയായപ്പോൾ നിർത്തിച്ചു, പിറ്റേന്നാണ് ബാക്കി. അപ്പോൾ ആ ഒരു ദിവസം വെട്ടിയ തേങ്ങൻ്റെ പൊങ്ങുകളാണ് കേട്ടത്. ഇത് ചെറിയ ചെമ്പട്ടിയല്ല, വലിയ ചെമ്പട്ടിയാണ്. പിന്നെ എടുക്കണ സമയത്ത് മുറിഞ്ഞ ഇതൊക്കെ വേറൊരു പാത്രത്തിൽ ഇവിടെ കുട്ടിയൊക്കെ തിന്നാൻ വിചാരിച്ച് അങ്ങനെ വെച്ചു. ഈ നല്ലതൊക്കെ നമ്മൾ അയൽവാസിക്കും കുടുംബത്തിക്കും ഒക്കെ കൊടുത്തിക്കാണ് കേട്ടോ. കാരണം ആർക്കും ഇങ്ങനെ പൂതി കഴിയണ വരെ ഇപ്പം അങ്ങനെ കിട്ടൂലല്ലോ. ഒന്നോ രണ്ടോ ഒക്കെ നമ്മൾ തേങ്ങ പൊട്ടിക്കണ ടൈമിൽ കിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളും അങ്ങനെ തന്നെ വീട്ടിലും കുട്ടികൾക്കൊക്കെ പൂതി തീരുവോളം എന്ന് പറയും പോലെ തിന്നാനുണ്ടായിനി. അപ്പോൾ എന്തായാലും ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെ ഇനി. ഇതൊക്കെ അങ്ങനെ റോഡ് സൈഡിലൊക്കെ വിൽക്കണ കാണാല്ലേ, നല്ല പോഷകമുള്ള സാധനമാണെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലും ഒരു സിമ്പിളായിട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും bye, take care, thank you.